മലപ്പട്ടത്തും കോട്ടൂരിലും പശുക്കൾക്ക് പേവിഷബാധയേറ്റു. പേവിഷബാധയേറ്റ പശുക്കളെ ദയാവധം നടത്തി. പൂക്കണ്ടത്തെ NK Jayan, കടാങ്കോട്ടെ M Thankamani എന്നിവരുടെ കറവ പശുക്കളെയും കോട്ടൂരിലെ KV Krishnan Nambiar എന്നയാളുടെ 1.5 വയസ്സ് പ്രായമുള്ള പശുവിനെയുമാണ് പേവിഷബാധയെ തുടർന്ന് ദയാവധത്തിന് വിധേയമാക്കിയത്. മലപ്പട്ടം മൃഗാശുപത്രിയുടെ ചുമതലയുള്ള Mayyil veterinary surgeon doctor Asif M Ashraf മലപ്പട്ടത്തെ പശുക്കളെ ദയാവധം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി രോഗലക്ഷണത്തെ തുടർന്ന് വീട്ടുകാർ വെറ്റിനറി ഡോക്ടറുടെ വിവരം അറിയിക്കുകയായിരുന്നു. രോഗം മൂർച്ഛിച്ച് അക്രമ സ്വഭാവത്തെ തുടർന്നാണ് ദയാവധം നടത്തിയത്. പുല്ലു തിന്നാനായി വയലിൽ കെട്ടാറുണ്ടെങ്കിലും മറ്റു മൃഗങ്ങളിൽ നിന്ന് കടിയേറ്റ പാടുകളൊന്നും തന്നെ ഇല്ല. കോട്ടൂരിലെ ക്ഷീരകർഷകനും ക്ഷീരകർഷക സൊസൈറ്റി നടത്തിപ്പുകാരനുമായ KV Krishnan നമ്പ്യാരുടെ 1.5 വയസ്സ് പ്രായമുള്ള പശുവിനെ ചെമ്പന്തൊട്ടി വെറ്റിനറി പോളിക്ലിനിക്കിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഡോക്ടർ മുഹമ്മദ് ബഷീറിന്റെ നിർദ്ദേശപ്രകാരം veterinary surgeon doctor Anumol Joseph, livestock inspector VS Vimal എന്നിവർ ചേർന്നാണ് പശുവിനെ ദയാവധത്തിന് വിധേയമാക്കിയത്. മറ്റു പശുക്കൾക്ക് പ്രതിരോധ കുത്തിവെപ്പും നൽകിയിട്ടുള്ളതായി KV Krishnan Nambiar പറഞ്ഞു.
ഈ വിഷബാധയുടെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പശുവിന് വന്നത് 22-ാം തീയതി രാവിലെ മുതൽ പശു കരയാൻ തുടങ്ങി. അതുകൂടാതെ ഭക്ഷണം കഴിക്കാതെയും പോലെ ഇടയ്ക്കിടെ 5 മിനിറ്റ് ഇടവിട്ട് പശു കരഞ്ഞുകൊണ്ടിരിക്കും. തീറ്റയോ അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കുന്നതോ വെള്ളം കുടിക്കുന്നതോ ഒന്നുമില്ലാതെ പശുവിനൊരു ക്ഷീണം പോലെ ഉണ്ടാവും. വായിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്ന പോലെ ഒരു വെളുത്ത പതയായിട്ടും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു സംശയം തോന്നിയിട്ട് മൃഗഡോക്ടറെ കാര്യം അറിയിക്കുകയും അവർ വന്ന് LI life stock ഇൻസ്പെക്ടറുടെ കൂടെ വന്ന് പരിശോധന നടത്തി അതിനുവേണ്ടി ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്ത് അതിനെ 48 മണിക്കൂർ നേരത്തേക്ക് നിരീക്ഷണത്തിൽ വെക്കണമെന്ന് പറഞ്ഞ് വെച്ചു. 48 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് ആ സമയത്തും അതിന് യാതൊരു വ്യത്യാസം ഉണ്ടായില്ല. പശുവിൻ്റെ സ്ഥിതിഗതികൾ അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, ഇത് വിഷബാധയായിട്ടാണ് ഞങ്ങൾക്ക് അറിയപ്പെടുന്നത്, അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ പശു കാണിക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് ഇതിനെ ഇന്ന രീതിയിൽ നമ്മളതിനെ ഇഞ്ചക്ഷൻ വെച്ച് നമ്മളതിനെ നശിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞങ്ങൾ ആ പശുവിൻ്റെ പരിസ്ഥിതി കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്ന് പരിശോധന നടത്തി ആ പശുവിനെ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് അതിനെ കൊല്ലുകയും മറ്റുള്ള പശുക്കൾക്കൊക്കെ വേണ്ട രീതിയിലുള്ള പ്രതിരോധ കുത്തിവെപ്പ് എടുക്കുകയും ചെയ്തു. ഇതിൻ്റെ പ്രവൃത്തിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ഇവിടെ പശുവിനെ പരിപാലിച്ച രക്ഷകരായ എന്ന നിലയിൽ ഞങ്ങളും ചെന്ന് മയിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് പ്രതിരോധ കുത്തിവെപ്പ് നടത്തി. ഇനിയും 3 കുത്തിവെപ്പാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതിനുവേണ്ടി ഒരു കുത്തിവെപ്പ് എടുത്തു. ഇനി 2 കുത്തിവെപ്പ് വെക്കാനുള്ള സമയപരിധി തന്നിട്ടുണ്ട്. അതിനിടയിൽ അതും കൂടി ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നിർദ്ദേശം തരികയും ചെയ്തു. അപ്പോൾ ഈ ഇതുപോലുള്ള പേടികളൊന്നും ഉണ്ട്. അവിടെ കറവ പശു അല്ല, ആ പശു എന്ന് പറയുന്നത് കിടാവാണ്, 1.5 വയസ്സുള്ള. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ലക്ഷണങ്ങളും ഇതുപോലെയാണ് എല്ലാവരും ഉണ്ട്. ഇപ്പം മലപ്പട്ടത്ത് ഇതുപോലെ ഒരു പരിസ്ഥിതി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കറവ പശുക്കളുള്ളവർക്കും അങ്ങനെ ഭയപ്പെടാനൊന്നുള്ള ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ മൃഗഡോക്ടർമാരെ അറിയിക്കുകയും അവർ വന്ന് അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് എല്ലാവരോടും പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ മിൽമയുടെ ഒരു പ്രസിഡന്റും സൊസൈറ്റി നടത്തുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എൻ്റെ ക്ഷീര കർഷകരോടും എല്ലാവരോടും ഈ പ്രശ്നങ്ങളും പശു വളർത്തുന്ന ആളുകളോട് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങളും ഞാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും ഇതൊരു പ്രയാസമായിരുന്നു, ഒരു മനസ്സിലൊരു സംശയം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് പാല് നല്ലവണ്ണം തിളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ അതിനൊരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ഡോക്ടർമാരിൽ നിന്ന് കിട്ടിയ ഉപദേശങ്ങളും. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ഉടനടി ചെയ്യണമെന്ന് എല്ലാവരെയും ഞാൻ അറിയിക്കുകയും അതുപോലെ ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്.